അതിരാവിലെ എഴുന്നേറ്റ് ഒരു ചായയും കുടിച്ച് വീടിന് പിന്നാമ്പുറത്ത് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടതാണ് കേട്ടോ, ഒരുപാട് റംബുട്ടാൻ തൈകൾ മുള പൊട്ടി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഈ കൂട്ടത്തിൽ ഞാൻ കച്ചവടം ചെയ്തിരുന്ന എല്ലാ ഇനത്തിൽപ്പെട്ട റംബുട്ടാൻ തൈകളും ഇതിലുണ്ട് ട്ടോ.
ട്ടാ.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും റംബുട്ടാൻ തൈകൾ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ഈ തൈകൾ നിങ്ങൾ കൊണ്ടുപോയി രണ്ടടി ഉയരമെത്തി ബഡ് ചെയ്താൽ നിങ്ങൾക്ക് നാല് വർഷം കൊണ്ട് റംബുട്ടാൻ പറിക്കാട്ടോ.
ട്ടാ.
അതിനിടയിലാണ് ഞാൻ കച്ചവടം ചെയ്തിരുന്ന മറ്റൊരു ഐറ്റമായ അയിനിച്ചക്കയുടെ കുരുക്കൾ മുളച്ചു നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു.
ട്ടാ.
കച്ചവടം കഴിഞ്ഞ് ഡാമേജ് വരുന്ന പഴങ്ങൾ ഇതുപോലെ തെങ്ങിന് വളമായിട്ടത് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ വൃക്ഷത്തൈകൾ ലഭ്യമായത്. ഈ തൈകളും നിങ്ങൾക്ക് ഫ്രീ ആയി കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ.
ട്ടോ.
മറ്റൊരു സീസൺ കച്ചവടമായിരുന്നു ഞാവൽപ്പഴം കേട്ടോ. ഞാവൽപ്പഴ തൈകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
ട്ടോ.
ഞാവൽപ്പഴം സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം നാനൂറ് രൂപയോളം ഒരു കിലോയ്ക്ക് വില വരും കേട്ടോ. ഈ ഞാവൽപ്പഴ തൈകളും ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി തരും കേട്ടോ.
ട്ടോ.
ഈ തൈക്കളെല്ലാം വേണമെന്നുള്ളവർ വേണമെന്നൊരു കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇതിനിടയിലാണ് നമ്മുടെ പപ്പായ മരത്തിൽ ഒരു പപ്പായ ലൈറ്റ് കളറായി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. ഈ പപ്പായ പറിച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞു വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ.
ട്ടോ.
അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. Bye from.